എൻ്റെ പേര് എലീശ്വ. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. എനിക്ക് അച്ഛനോട് വിളിച്ചു പറഞ്ഞ് മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോണവർക്ക് കർത്താവ് ഏലീശ്വ.
പേര് പറഞ്ഞ ചേച്ചിനെ ഏലിശ.
അച്ഛൻ വിളിച്ചു പറഞ്ഞ് അപ്പം തുള്ളി തുള്ളിയായി പോണവർക്ക് കർത്താവ് മാറി.
മൂത്രം തുള്ളി തുള്ളിയായി പോകുന്നത് മാറിയോ? അത് മാറി.
ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയത്, ഇന്നലെയാണ് ഇടയ്ക്ക് എഴുന്നേക്കാതെ കിടന്നുറങ്ങിയത്.
ഉറങ്ങിയത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കില്ല അങ്ങനെ.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഇങ്ങനെ. പിന്നെ
എത്ര നാളായിട്ട് ഈ രോഗമുണ്ട്?
6 വർഷത്തോളമായി
6 വർഷമായിട്ടുള്ള രോഗമാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി നടക്കുന്നത് അല്ലേ?
ഞാൻ പാട് ഉപയോഗിച്ചാണ് നടക്കണത്.
എപ്പോഴും ഇങ്ങനെ തുള്ളി തുള്ളിയായി പോയിക്കൊണ്ടിരിക്കും.
എപ്പോഴും തുള്ളിതുള്ളിയായിട്ട് പോകും.
പക്ഷെ ഇന്നലെ രാത്രി ഒരു കുഴപ്പമുണ്ടായില്ല.
ഒരു കുഴപ്പമുണ്ടായില്ല.
ഇന്നലെയല്ലേ വിളിച്ചു പറഞ്ഞ്?
ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാന്നാളും പറഞ്ഞേച്ച്.
ഞാൻ വിളിച്ചു പറഞ്ഞു. കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, 6 വർഷമായിട്ടുള്ള രോഗമാണ് കേട്ടോ. മൂത്രം തുള്ളി തുള്ളിയായി പോവാ, പാഡ് വെച്ചിട്ട് നടക്കണേ. ചില വ്യക്തികൾക്കുള്ളൊരു അസുഖം അത്.
പിന്നെ കഴിഞ്ഞ കൺവെൻഷന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോളും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞ് വേളാങ്കണ്ണിക്ക് പോകാൻ നേർച്ച നേർന്ന ആരോ ഇവിടെ ഉണ്ട്, അവർക്ക് യൂട്രസിന് സംബന്ധമായ അസുഖമുണ്ടെന്ന് പറഞ്ഞ്.
നേർച്ച പോയിട്ടില്ല, അതുകൊണ്ട് യൂട്രസ് സംബന്ധമായ അസുഖമുണ്ട്.
പോയിട്ടില്ല, അസുഖമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ മോളാണെന്ന് എനിക്കറിയില്ല. നേർച്ച നേർന്നത് ഞാനാണ്. രണ്ടുപേരും കൂടി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട് അവിടെ നീന്തിച്ചേക്കാന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു.
മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ?
വേളാങ്കണ്ണി.
ഈ ചേച്ചിയുടെ മോളുടെ കല്യാണേ നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അമ്മച്ചി ഒരു നേർച്ച നടന്നു, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോളും മോള് കെട്ടുന്ന ഭർത്താവും കൂടി വേളാങ്കണ്ണിക്ക് പോകാം, അവിടെ എന്താ മുട്ടുമഴയാന്നോ എന്തോ നേർച്ച നടന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞു, അതൊക്കെ ഭംഗിയായി, അവന് പോയില്ല.
അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞ് കുമ്പസാരിക്കാൻ പറഞ്ഞ്. കുമ്പസാരിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പീരീഡ്സായി. ഒരു ദിവസമൊക്കെ ആയിക്കൊണ്ടിരുന്നത് 6 ദിവസം പീരീഡ്സായി.
എൻ്റെ ദൈവമേ, കണ്ടോ കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, പ്രൈസ് the Lord. ഈ സഹോദരിക്ക് അതുകൊണ്ട് യൂട്രസ് സംബന്ധമായ രോഗമായിരുന്നു. ഇവിടുന്ന് വിളിച്ചു വന്നതാണ് നമ്മുടെ കൺവെൻഷൻ, കടലുണ്ടി കൺവെൻഷൻ സമയത്ത് അച്ഛൻ അപ്പോൾ വിളിച്ചു പറഞ്ഞതാണിത്.
ഈ കഴിഞ്ഞ കൺവെൻഷൻ
ഇങ്ങനൊരു അവസ്ഥയുള്ള ആൾ അങ്ങനെ നേർച്ച നിറവേറ്റാത്തത് കൊണ്ട് ആ വ്യക്തിക്ക് യൂട്രസ് സംബന്ധമായ രോഗമുണ്ട്. അപ്പോൾ പീരീഡ്സ് ആവുന്നുണ്ടായിരുന്നില്ല.
ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം 6 ദിവസമായി ഇവിടെ വെച്ച് തന്നെ ആയി
ആവോ കണ്ടോ, കണ്ടോ. ഇവിടുന്ന് ഇത് പറഞ്ഞു. അപ്പോൾ ഇത് ഇവരെന്നെ ഓടി വന്ന് കണ്ടിരുന്നു അല്ലേ?
കുമ്പസാരി.
ചേച്ചിയല്ലേ കണ്ട? ആരെ കണ്ടെന്നെ?
ഞാനുണ്ട്, മോളും ഭർത്താവും
മോളും ഉണ്ടായിരുന്നു. അവർ വന്ന് എന്നെ, ഞാൻ ഓർക്കുന്നുണ്ട്, എന്നെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ അങ്ങനെ അമ്മച്ചി നേർച്ച നടന്നിട്ട് ഞങ്ങൾ ഇതുവരെ നിറവേറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓടിപ്പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അത് നിറവേറ്റാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഇത് ഓടിപ്പോയി കുമ്പസാരിക്കും. അങ്ങനെ ഓടി ഇതുപോലെ പറഞ്ഞത് പോയി കുമ്പസാരിച്ചു. ഞങ്ങൾ നേർച്ച നടന്നിട്ട് ഇതുവരെ നിറവേറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുമ്പസാരിച്ചു. പിന്നീടുള്ള ശുശ്രൂഷ സമയത്ത് അതിന് ഇവിടെ ആയിരിക്കും, ഇവിടെ താമസിക്കുകയായിരുന്നു നിങ്ങൾ.
അവിടെ താമസിക്കായിരുന്നു.
5 ദിവസം താമസമായിരുന്നു. ആ പീരീഡ്സൊക്കെ ഓർഡറായി, എല്ലാം കറക്റ്റായി. കണ്ടോ
ഓർഡറായി. ഇപ്പം ഈ മാസവും കറക്റ്റായിട്ട് 6 ദിവസത്തോളമായി.
കണ്ടോ, ദൈവമേ, നല്ലൊരു കൈയോടി കൊടുത്തേ. ഇതാണ് അച്ഛൻ ഈ നേർച്ചയുടെ കാര്യം പറയുന്നത് കേട്ടോ. Praise the Lord.
കഴിഞ്ഞ പിന്നെ ഡിസംബർ 28-ാം തീയതി മോൾ ഇവിടെ ഏകദിനത്തിന് മോളും ഹസ്ബൻഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഡിസംബർ 28-ാം തീയതി. അപ്പോൾ എൻ്റെ മക്കളുടെ 3 പിള്ളേരുണ്ട്, ടിങ്സുമാണ്, പിന്നെ ഒരു 5 വയസ്സും 6 വയസ്സും. ഈ പിള്ളേരെയും കൊണ്ട് ഒരു മാസം എല്ലാ മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒരു 1.5 ലക്ഷം രൂപ വീതം ചിലവാകും. അപ്പോൾ അവരിവിടെ വരുമ്പോൾ അച്ഛനിവിടെ വിളിച്ച് പറയാനുണ്ട്, അവരിങ്ങോട്ട് കയറിയിട്ടില്ല, അച്ഛനോട് വിളിച്ച് പറയാനുണ്ട്, ഒരു കുടുംബത്തിനെ വലിയ തകർച്ചയിൽ നിന്ന് കർത്താവ് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അച്ഛനെ കാണാൻ നിന്നപ്പോൾ ഇവരുടെ തലയിൽ കൈ വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ആഭിചാരം ആഭിചാരം എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഈ അച്ഛാ ഈ പിള്ളേർക്ക് പനിയാണെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് നിങ്ങളുടെ കാര്യമാണ് ഇവിടെ വിളിച്ചു പറഞ്ഞു. പിന്നെ ഇതുവരെയും പനി വന്നിട്ടില്ല, പിള്ളേരെ അഡ്മിറ്റും ചെയ്തിട്ടില്ല.
അതെ, ഡിസംബറിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇത് 6 മാസം കഴിഞ്ഞു, ഇതുവരെ പിന്നെ കൊച്ചങ്ങൾക്ക് പനിയോ വയ്യോ വന്നിട്ടില്ല.
28-ാം തീയതി
കണ്ടോ, അതാണ് പറഞ്ഞത് കേട്ടോ.
അഡ്മിറ്റ് ചെയ്തിട്ടുമില്ല.
പ്രൈസലാം.